ഇന്ന് ഞങ്ങൾ ഒരു Prank വീഡിയോ ആയിട്ടാണ് വന്നത്. അച്ഛനെ അമ്മമ്മേനെയാണ് ഞങ്ങളിന്ന് Prank ചെയ്യാൻ പോണത്. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞങ്ങളെന്താ കുറച്ച് പതുക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞങ്ങൾ ഒരു Prank വീഡിയോ ആയിട്ടാണ് വന്നത്.
അപ്പം ഇന്നത്തെ വീഡിയോ അച്ഛനും അമ്മമ്മേനും Prank
പ്രാങ്കോ?
ചെയ്യാണ്.
അച്ഛനെ അമ്മമ്മേനെയാണ് ഞങ്ങളിന്ന് Prank ചെയ്യാൻ പോണത്. അപ്പം ഞാനും ദിയമ്മോളും കൂടെയാണ് Prank ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം അമ്മയും പപ്പയൊന്നും ഇവിടെ ഇല്ല. അടുത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇന്ന് Prank ചെയ്യാൻ പോണത് ഗൈസ്. അപ്പം മാമി അറിഞ്ഞോട്ടെ, മാമി നമ്മൾ Prank ചെയ്യണ കാര്യം അറിഞ്ഞോട്ടെ, കുഴപ്പമില്ല. അമ്മമ്മേനെയും അച്ഛച്ചനുമാണ് നമ്മൾ മെയിനായിട്ട് Prank ചെയ്യാൻ പോണത്. അപ്പം എന്താ Prank എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛച്ചൻ നമ്മ ഇവിടെ വീട്ടിലില്ല, അച്ഛച്ചൻ കവളയിൽ പോയതാണ്. അപ്പം അച്ഛച്ചനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛച്ചൻ നമുക്കൊരു ഗെയിം കളിക്കാനുണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അച്ഛച്ചൻ 11:30 ആകുമ്പോൾ വരാമെന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പം സമയം എത്രയും അറിയില്ല ഗൈസ്. അപ്പം എന്താ Prank എന്ന് വെച്ചാൽ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും അടി കൂടും. അച്ഛച്ചന് അടി കൂടുക എന്ന് പറയണത് ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അപ്പം സത്യം പറഞ്ഞാൽ അച്ഛച്ചൻ ഒരു പാവമാണ്. ഫസ്റ്റ് പറയുകയാണ്, അച്ഛച്ചൻ ഒരു പാവമാണ് ഗൈസ്. അപ്പം അച്ഛച്ചന് ഞങ്ങൾ രണ്ടുപേരും അടി കൂടുന്നത് ഇഷ്ടമല്ല. അപ്പം അടി കൂടുമ്പോഴൊക്കെ അച്ഛച്ചന് ചീത്ത പറയാറുണ്ട്. അപ്പം
ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ലാസ്റ്റ് ചേച്ചന്റെ കൈ വലിക്കുമ്പോൾ എന്റെ കൈ ഒടിയെന്ന് പറഞ്ഞിട്ട് അഭിനയിക്കും.
നമ്മളെ കൈ ഇതിന് മുന്നേ ഒടിഞ്ഞിട്ടുണ്ട്. കൈ ഇവിടെ നിന്ന് ഊർന്ന് പോന്നിട്ടാ, ഈ കൈ ഊർന്ന് പോന്നിട്ടുണ്ട് അന്ന് മുതൽ.
ഈ കൈ
അപ്പം ഡോക്ടർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു 6 വയസ്സ് വരെ നല്ലോണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ദിയമോൾക്ക് 7 വയസ്സായി, കുഴപ്പമില്ല. അപ്പം ഇന്ന് ദിയമോളെ കൈ ഊർന്ന് പോന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛനെ അമ്മമ്മേനെ Prank ചെയ്യാൻ പോവാണ്. അത് അച്ഛനും അമ്മയ്ക്കും ഭയങ്കര പേടിയാവും ഗൈസ്. അപ്പം എന്താണ് ഞാൻ കാരണമാണെന്നാണ് പറയണത്. അപ്പം എന്താ എങ്ങനെ വരികയെന്നൊന്നും അറിയില്ല ഗൈസ്. എന്തായാലും നോക്കാം ഗൈസ്, വർക്കൗട്ട് ആവോ ഇല്ലേന്ന് അറിയില്ല.
ആദ്യമേന അവിടെ ഉണ്ടോന്ന് തോന്നുന്നു.
അപ്പം നമ്മളിപ്പം അവതരിപ്പിക്കാൻ പോണത് ഇത് ഡൈനിങ് ഹാളിൽ വെച്ചിട്ടാണ്. ഡൈനിങ് ഹാളിൽ വെച്ചിട്ട് ഇത് നടക്കുള്ളൂ. അപ്പം എൻ്റെ ബുദ്ധിയിൽ ഉദിച്ചൊരു സംഭവമാണ് ഗൈസ് ഇത്. അപ്പം എന്താ വർക്കൗട്ട് ആവാന്നൊന്നും അറിയില്ല ഗൈസ്. അവർ കേൾക്കുന്നുണ്ടോ ആവോ.
പുറകിലാരാ?
ഇവിടെ ഒരാള് അണ്ടിപ്പരിപ്പ് മുന്തിരി കഴിച്ചോണ്ടിരിക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമുക്കിത് ഫസ്റ്റ് നമുക്ക് മാമീനോട് പറയണം. ആരോടും പറയരുത് കേട്ടോ. അച്ഛനെ അമ്മമ്മേനെയും Prank ചെയ്യാൻ പോവാണ്. ഞങ്ങൾ രണ്ടുപേരും അടി കൂടുന്നതിൻ്റെ ഇടയിൽ ദിയമ്മോളെ കൈ ഊരിപ്പോരും അങ്ങനെ പറഞ്ഞിട്ട്.
ഇവനോടെന്താ പറഞ്ഞത്? കൊച്ചൊന്ന് പറയൂ.
ഞാൻ കൊടുത്ത് പോയെന്ന്.
ഗൈസ്, ഒരു ക്യാമറ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. ഒരു ക്യാമറ അതാണ് ഒരു ക്യാമറ. ആ പേപ്പർ വെച്ചത്
എനിക്കറിയില്ല.
എന്നോട് ഞാൻ അവിടുന്ന് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
എനിക്കറിയില്ല.
എന്നോട് അവിടുന്ന് ഇറങ്ങിയപ്പോ ഞാൻ നീ എടുക്കാൻ പറഞ്ഞത് എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലപ്പോ.
പോ. എന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞത് പേപ്പർ എടുത്തോണ്ട് വരാന്.
ഇപ്പൊ ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവര് രണ്ടും നിർത്താൻ പറ്റില്ല, ഭയങ്കര അടിയാണ്. എന്താ അവളെ കളിച്ച് കളിച്ച് കാര്യം
എണീക്ക്, എണീക്ക്, എണീക്ക്,
പോത്ത് അവരെ രണ്ടുപേരെ ഒറ്റയ്ക്കാക്കാൻ പറ്റില്ല, അവളെ ചിണ്ടാടും.
എണീക്ക്, എണീക്ക്, എണീക്ക്.
എന്തൊരു ഇടപാടാ.
ഞാൻ കത്ത് പറഞ്ഞിട്ടില്ല.
നീ അവളെ അങ്ങനെ തല്ലിക്കൊണ്ടിട്ട് നീ ഇവിടെ പണി നോക്കണേ.
ദേവുനായിരിക്കും കിട്ടുക കേട്ടോ.
ഇതാ ഞാൻ പറയാം, ഇവരെ രണ്ടാളെ നിർത്താൻ പറ്റില്ല, രണ്ടാളും കുറിച്ച് അവളെ ഇവിടെ തോണ്ട് മറ്റുള്ള വെച്ച അങ്ങനെ തോണ്ട് കിട്ടണ കിട്ടണ കിട്ടണ.
എന്താടി?
അടങ്ങിയിരിക്കൽ വേണ.
എന്താണ്?
എടാ ഒന്ന് അടങ്ങിയിരിക്കൽ വേണ.
മര്യാദയ്ക്ക് പറഞ്ഞത് നിന്നോട് എടുത്തോണ്ട് വരാന്.
ആ വടി ഇന്നലത്തെ വടി ഇങ്ങോട്ട് തടി ഇവിടെ ആ വടി ഇങ്ങോട്ട് കാണിച്ചു.
അടങ്ങിയിരിക്കുക,
അടങ്ങിയില്ല, അടങ്ങിയില്ല, അടങ്ങിയില്ല. കുറെ നേരമുണ്ട് പറയുന്നത്.
അടങ്ങിയിരിക്കുക. കാലുകൊണ്ടുകൂടാ, കാലുകൊണ്ടുകൂടാ.
ഇനി കിട്ടും, ഇനി കിട്ടും എൻ്റെ അടുത്ത്. ആ അവക്ക് കൊടുത്തു, അവക്ക് കൊടുത്തു, രണ്ടുപേർക്കും കൊടുത്തു.
അവള് ചാടി ചാടി വരുന്നുണ്ടോ? എന്താ പിന്നെ ഒറ്റ ഈ പെണ്ണ് കൊല്ലു, ഈ പെണ്ണിനെ, കൊച്ചിനെ ഒറ്റ പോയി കഴിഞ്ഞാൽ.
രണ്ടുപേരും അടങ്ങിയിരിക്കാൻ, രണ്ടുപേരും. ആ അടിക്കും, ഇനി അടിക്കും. ഇവിടെ കിടന്ന് തിരക്കൂടി രണ്ടുപേർക്കും കിട്ടും കണ്ടോ? ഇത് ഞാൻ ബാക്കി വെക്കാൻ പോവാ. ഇവന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ, ഇവന് വേണ്ടിയിട്ടുണ്ടാക്കിയത്. അത് നിങ്ങൾ വേണ്ട, വേണ്ട, എനിക്ക് കേൾക്കണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അമ്മ ഇങ്ങോട്ട് വാ, ഒന്നിങ്ങോട്ട്. അമ്മമ്മ, അമ്മമ്മ ഇങ്ങോട്ട് വാ, അമ്മമ്മ ഇങ്ങോട്ട് വാ, അമ്മമ്മ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അച്ഛാ കേട്ടോ, ഇതൊരു prank ആയിരുന്നു. അച്ചച്ചനടിക്കും ചീത്ത പറയുമെന്ന് വിചാരിച്ചത്, പക്ഷെ അമ്മമ്മയല്ല ചെയ്തത്.
രണ്ടടി കിട്ടിയില്ലേ? ആ, രണ്ടൊക്കെ അടി.
രണ്ടടി കിട്ടി. ഗൈസ്, Prank successful ആയിരിക്കുന്നു. ഇതെന്താ?
ഞാൻ വിചാരിച്ചു നിങ്ങളെപ്പോഴും തിരക്കൂടിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് വിചാരിച്ചു. കുഞ്ഞിനെ അറിയായിരുന്നോ?
എവിടെ അമ്മമ്മ? എവിടെ അമ്മമ്മ? എവിടെ? അയ്യോ, അമ്മമ്മ, അമ്മമ്മ കുളിക്കാൻ പോയി. ഗൈസ്, ഇതൊക്കെ റെക്കോർഡായിരുന്നു എന്ന് വിചാരിക്കുന്നു. മാമീനെ ഫോണിലും അവിടെ എടുത്തിട്ടുണ്ട്. കൊറേ അടിയൊക്കെ കിട്ടി ഗൈസ്. ദിയമോൾ എന്തിനാ കരഞ്ഞത്? ദിയമോൾ ഒറിജിനലായിട്ട് കരഞ്ഞു ഗൈസ്. ശരിക്കും അടി കൊണ്ടോ?
നോക്കിപ്പാട്.
ദിയമോള് ഒറിജിനലായിട്ട് കരഞ്ഞ് അഭിനയിച്ചു ഗൈസ്.
കണ്ട കണ്ടേ കണ്ടേ കണ്ടേ.
ആ എന്റെ മൂട്ടിലെ കൊണ്ടുവല്ലോ.
അമ്മ മടിച്ചോ?
അതിനോനട എന്താ പറയണ്ടല്ലോ. ആ നന്നായി.
ഉച്ചക്ക് സൈക്കിളിൽ
അച്ഛനെ ഇവിടെ ക്യാമറ കണ്ടില്ലായിരുന്നോ?
ഇല്ല, അവിടെയും കണ്ടില്ല.
അവിടെയോ കണ്ടില്ലേ? അതാ ഞാൻ കാണുന്ന് വിചാരിച്ചു. കണ്ടാലും അച്ഛനും.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ശരി, അമ്മമ്മ കുളി കഴിഞ്ഞു വരട്ടെ ഗൈസ്. എന്നിട്ട് അമ്മമ്മേനോട് നമുക്ക് അഭിപ്രായം ചോദിക്കണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മമ്മ prank? അമ്മമ്മ ഞങ്ങക്ക് കൊറേ അടിയൊക്കെ തന്നു ഗൈസ്. അതില് ദിയമോള് ഒറിജിനലായിട്ട് കരയണ മാതിരി അഭിനയിക്കൊക്കെ ചെയ്തു.
അഭിനയിച്ചല്ല ശരിക്കും കണ്ടത്.
രണ്ടുപേരും കൂടെ എന്തുകൊണ്ട് അടിയേ?
എന്നാലും എന്തിനാ അമ്മ അടിച്ച്?
എന്ന് അടിക്കണം, എന്നാലേ ഞാൻ അറിയുന്നുണ്ടോ?
ചീത്ത പറഞ്ഞ ഇത് കാണണ്ടേ?
ചീത്ത പറഞ്ഞിട്ട് നിങ്ങൾ മാറണ്ട. എത്ര നേരമുണ്ട് ഞാൻ പറയുന്നു.
അമ്മമ്മ ചിരിക്കുകയാണല്ലോ.
അല്ല
ആണ്. ഞാൻ എന്നിട്ട് അമ്മമ്മേനെ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചപ്പോ അമ്മമ്മ ചിരിച്ചോണ്ടാ വന്നേ. അമ്മ ക്യാമറ കണ്ടേന്നോ?
ഇല്ല, ഞാൻ പിന്നല്ലേ കണ്ടേ, ക്യാമറയൊക്കെ പിന്നെ കണ്ടേ. എന്നാ ഞാൻ അടിക്കൂലല്ലോ.
ഞാൻ അച്ഛനോട് കിടക്കട്ടെ, അച്ഛനോട് കിടക്കട്ടെ.
ചോറ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. എന്തായാലും അടിപൊളിയായിരുന്നു ഗൈസ്.
അടിയൊക്കെ കിട്ടി.
അത്
അതെ, അടിയൊക്കെ കിട്ടി.
അതുകൊണ്ട് രണ്ടുപേർക്കും ഒരടി കിട്ടിയല്ലോ, ഓർമ്മ ഉണ്ടാവും.
ഓക്കെ, അതെ ഓർമ്മ ഉണ്ടാവട്ടെ.
ഞാൻ പൊട്ടിക്കണം പൊട്ടിക്കണം വിചാരിച്ച് നിൽക്കുകയല്ലേ.
അച്ഛൻ പൊട്ടിച്ചില്ല ഗൈസ്. അച്ഛൻ പൊട്ടിക്കണായിരുന്നു. ആ രണ്ട് പൊട്ടിക്കൽ പൊട്ടിച്ചു, അതെനിക്ക് കിട്ടിയിട്ടില്ല, അത് മാത്രം ദിയമ്മൊക്കെ കിട്ടിയത്. എന്തായാലും അടിപൊളിയായിരുന്നു. ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു ഗൈസ്, ഞാനും ദിയമ്മോളും. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു prank വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പോൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും ഗൈസ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.